ഇടുക്കിയുടെ ശാലീനതയും ഗ്രാമീണതയും നൈർമല്യവും കോർത്തിണക്കിയ ഏലപ്പൂവ് പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു രാജകുമാരി സാഹിത്യ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എട്ടോളം സാഹിത്യകാരന്മാരുടെ കഥകളും കവിതകളും കോർത്തിണക്കിയതാണ് ഏലപ്പൂവ് രാജകുമാരി നടുമറ്റം പ്രണവം ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ പുസ്തക പ്രകാശനം നിർവ്വഹിച്ചു ഇടുക്കി ജില്ലയിലെ കുടിയേറ്റ ജീവിതവും കർഷകരുടെ പ്രതീക്ഷകളുമാണ് ഏലപ്പൂവിന്റെ ഇതിവൃത്തം ഒരേ സമയം കാർഷിക മേഖലയുടെ ആശ്വാസവും കഷ്ടപ്പാടുകളും വാക്കുകളിലൂടെ പകർന്നു നൽകുകയാണ് ഏലപ്പൂവെന്ന പുസ്തകം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ജില്ലയിലെ എട്ടോളം സാഹിത്യകാരന്മാരുടെ സൃഷ്ടികളാണ് പുസ്തകത്തിലുള്ളത് രാജകുമാരി സാഹിത്യ സൗഹൃദ കൂട്ടായ്മയുടെ ആദ്യ കയ്യൊപ്പാണ് ഏലപ്പൂവ് ജിജോ രാജകുമാരി എഡിറ്റ് ചെയ്ത് കോതമംഗലം ക്രിയാ പബ്ലിക്കേഷൻസാണ് ഏലപ്പൂവ് ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത് രാജകുമാരി നടുമറ്റം പ്രണവം ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു മുരിക്കും തൊട്ടി മാർ മാത്യൂസ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ജെസി ജോസഫ് പുസ്തകം ഏറ്റുവാങ്ങി സാംസ്കാരികമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഏറെ അടിയന്തരമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് ഉണ്ടാകുന്ന നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ നമ്മളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് കേൾപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അത്തൊരു ഒരു സാഹചര്യത്തിൽ വിവിധങ്ങളായിട്ടുള്ള കഴിവുകളുള്ള മനുഷ്യൻ തനിക്ക് ലഭ്യമായിട്ടുള്ള കഴിവുകൾ അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിപ്പോകുന്ന അവസ്ഥയുമുണ്ട് അപ്പോൾ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഒരു ഒരു എന്ന് ഏറ്റവും ഏറ്റവും സന്തോഷകരവും നമ്മൾ ജോലിയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജു എഴുത്തുകാരെ ആദരിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ ജെ സിജു കഥാകൃത്ത് ഗിരീഷ് പന്താക്കൽ റഫി അടിമാലി എം പി ജോയി റൂഫസ് മാത്യു റിയ സുരേഷ് സിജു തൊട്ടിക്കുന്നേൽ എബി ടോബി രഞ്ജിനി സുരേഷ് ലൌലജൻ തോമസ് ഡി ബി കാച്ചപ്പിള്ളി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ രാജകുമാരി